പാലക്കാട് സംഘികൾ കുട്ടികളുടെ കരോളിനോട് അസ്വസ്ഥത പ്രകടിപ്പിച്ച് അവരെ തല്ലി ഓടിച്ചതിന് പിന്നാലെ കേരളത്തിലാകമാനമുള്ള മതേതര മനസ്സുകൾ ആ സംഘി വെല്ലുവിളിയെ അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോ കരോളെന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവലാണ്, വേറെ വൈബാണ്. ചില കാഴ്ചകളൊക്കെ നിങ്ങൾ കാണണം. കേരളത്തിന്റെ മതസൗഹാർദ്ദ മനസ്സുകൾ ഏതൊക്കെ രീതിയിലാണ് സംഘികളെ വിറളി പിടിപ്പിക്കാൻ പോകുന്നു എന്നതിന്റെ നേർ സാക്ഷ്യമാണ് ദേ ഈ കാണാൻ പോകുന്ന ദൃശ്യങ്ങൾ.
ആകാശവീതിയിൽ മാലാഖമാരവ.
ഒരിടത്ത് അയ്യപ്പന്റെ ഭക്തിഗാനമാണ് കരോളിൽ മുഴങ്ങിക്കേട്ടതെങ്കിൽ തൃപ്പൂണിത്തുറയിലെത്തുമ്പോൾ കരോളുമായി എത്തിയവരോടൊപ്പം അവിടത്തെ ജമാഅത്ത് പ്രസിഡന്റ് വാദ്യമേള ഘോഷങ്ങൾ മുഴക്കുകയും അതിനോടൊപ്പം തന്നെ ആ കരോളിൽ പങ്കെടുത്തവർക്കെല്ലാം ഭക്ഷണം കൊടുക്കുന്ന രീതിയും കൂടി അവലംബിച്ചിരിക്കുകയാണ്. മര്യാദയ്ക്ക് കരോൾ ചെയ്തില്ലെങ്കിൽ തല്ലുകൊള്ളുമെന്ന പി സി ജോർജിന്റെ വിടുവായൻ മോനുള്ള കേരളത്തിന്റെ മറുപടിയാണ്. നിന്റെയൊക്കെ ഊച്ചാളിത്തരമോ അല്ലെങ്കിൽ നിന്റെയൊക്കെ ഗുണ്ടായിസം കണ്ടാൽ അങ്ങ് വഴങ്ങിത്തരുന്നതല്ല കേരളത്തിന്റെ ശൈലി എന്ന് വളരെ കൃത്യമായി പറയുകയാണ്. അതിനോടൊപ്പം തന്നെ ഭജനക്കിടയിൽ ക്ഷേത്രനടയിലെത്തിയ കരോൾ സംഘത്തെ സ്വീകരിക്കുന്ന അമ്പലവിശ്വാസികൾ.
ഇതൊക്കെയാണല്ലോ സംഘികളെ കേരളം. മെനങ്ങാന്നത്തെ മഴയത്ത് കിളിർത്ത തകരകൾ ഉള്ളിൽ ഒളിപ്പിച്ച വിഷങ്ങളുമായിട്ടൊക്കെ ഏതെങ്കിലും മത ആഘോഷങ്ങൾക്ക് നേരെ ഇറങ്ങി പുറപ്പെട്ടാൽ അതോടെ അത് വച്ചുകെട്ടി പോകുമെന്നും ഒരു സംഘിയും കരുതരുത്. സംഘികൾ എവിടെയെങ്കിലും അതിനു നേരെ വിരൽ ചൂണ്ടിയാൽ കേരളം ഒന്നടങ്കം അത് വേറെ ലെവലിൽ ആഘോഷിക്കുമെന്നതിന്റെ തെളിവാണ് ഈ കാണുന്നത്. അതുകൊണ്ട് ചൊറിയാൻ നിൽക്കണ്ട, ഇത് ഉത്തരേന്ത്യയല്ല കേരളമാണെന്ന് കേരളത്തിലെ വയറ്റിപ്പിഴപ്പിന് വേണ്ടി സംഘപരിവാറിന്റെ മൂടുതാങ്ങാൻ നടക്കുന്ന സകലവന്മാരും തിരിച്ചറിയണമെന്ന് മാത്രമേ ഈ ദൃശ്യങ്ങൾ കാട്ടി പറയാനുള്ളൂ.